ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ. സുരക്ഷിതമായി ഡ്രൈവ് ചെയ്യൂ, റോഡ് നിയമങ്ങൾ പാലിക്കൂ. ഹൈ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കാർ ഡ്രൈവിംഗിൽ പഠിക്കാനായിട്ട് പോകുന്നത് വാഹനം ഓടിക്കുന്ന ടൈമിൽ തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ ഈ ഒരു ആശങ്ക എപ്പോഴും വാഹനം ഓടിക്കുന്നതിനിടയിൽ ഉണ്ടാകും. അതായത് വണ്ടി റോഡിൽ ഓടിച്ചു പോകുമ്പോൾ പെട്ടെന്ന് വണ്ടി നിന്നു പോകുമോ നിന്നു പോകുമോ എന്നുള്ള പേടി. എന്നാലും നിങ്ങൾക്ക് ഈ പേടി മാറ്റാനായിട്ട് ഡ്രൈവിങ്ങിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കാര്യങ്ങളൊന്ന് കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ വാഹനം റോഡിൽ ഓടിച്ചു പോകുന്നതിനിടയിൽ ഓഫാകില്ല. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ട് ഡ്രൈവിംഗ് പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. തീർച്ചയായിട്ടും അവർക്കും കൂടെ വീഡിയോ പ്രയോജനം ചെയ്യട്ടെ. ഇവിടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിന് full clutch, half clutch, gear shifting ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യേണ്ടത്. ഒപ്പം ടൈമിങ്ങിനനുസരിച്ചുള്ള ആക്സിലറേഷൻ നമ്മൾ കൊടുക്കുന്നതും അതുപോലെ തന്നെ ബ്രേക്കിൻ്റെ യൂസും. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റായിട്ടൊരു പ്രത്യേക താളത്തിൽ ചെയ്തെങ്കിൽ മാത്രമേ വാഹനം റോഡിൽ ഓടിക്കുമ്പോൾ ഓഫ് ആകാതിരിക്കത്തുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ പ്രയോജനം ചെയ്യും. പ്രയോജനം ചെയ്താൽ വീഡിയോ നിങ്ങൾ Car driving പഠിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. അപ്പം ഞാനിവിടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കാനായിട്ട് പോവാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ആദ്യത്തെ പോയിന്റിൽ നമ്മൾ ഫുൾ ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടിയിരിക്കണം. ചില ആൾക്കാർ മുക്കാൽ ശതമാനമൊക്കെ ക്ലച്ച് ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യരുത്. ഫുൾ ക്ലച്ച് ചവിട്ടിക്കൊണ്ട് വാഹനം സ്റ്റാർട്ട് ചെയ്യുക. കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. എന്നിട്ട് ഇവിടെ ഒരുപാട് പേരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് വണ്ടി എടുക്കുന്ന സമയത്ത് ഓഫായി പോകും. എല്ലാവർക്കും ഹാഫ് ക്ലച്ചൊക്കെ മനസ്സിലാകും, പക്ഷേങ്കിൽ ആക്സിലറേഷൻ കൊടുത്ത് എടുക്കുമ്പോഴാണ് ഓഫായി പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നമെന്ന് പറയുന്നത് നിങ്ങൾ ആക്സിലറേഷൻ കൊടുക്കുന്നത് കറക്റ്റായിട്ടുള്ള ഒരു രീതിയിലല്ല. അതുകൊണ്ടാണ് പലപ്പോഴും നിങ്ങളുടെ വാഹനം റോഡിൽ ഓഫായി പോകുന്നത്. ഇപ്പം ഞാൻ അതിനൊരു ഉദാഹരണം കാണ കാണിച്ചു തരാം. അതായത് പലരും ചെയ്യുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് ബ്രേക്കേ കാല് വെച്ചിട്ട് ഹാഫ് ക്ലച്ചിന് പോയിന്റ് ഇതുപോലെ കണ്ടുപിടിക്കും. ദേ ഇങ്ങനെ കണ്ടുപിടിക്കും. എന്നിട്ട് ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഹാഫ് ക്ലച്ച് കണ്ടുപിടിച്ചിട്ട് ആക്സിലറേഷൻ പെഡലിലേക്ക് വരും. എന്നിട്ട് എന്ത് ചെയ്യും, ക്ലച്ച് എന്ന് ഇങ്ങനെ കാലങ്ങെടുക്കും. എന്നിട്ട് രണ്ടാമത് ആക്സിലറേഷൻ കൊടുക്കും. അപ്പം നമ്മുടെ വണ്ടി ഓഫായി പോകും. ഇങ്ങനെയാണ് നിങ്ങളിൽ പല ആൾക്കാർക്കും വണ്ടി ഓഫായി പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഓഫ് ആകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഹാഫ് ക്ലച്ചിന് പോയിന്റ് നിങ്ങളിങ്ങനെ കണ്ടുപിടിക്കുക. ഇത് ഈ രീതി നിങ്ങൾ കണ്ടുപിടിക്കുന്നു. എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലെ വെക്കണം. വെച്ചിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആക്സിലറേഷൻ ലൈറ്റായിട്ട് മുന്നോട്ട് കൊടുക്കുക. അതായത് ഇതേ ലൈറ്റായിട്ട് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു കാരണവശാലും ക്ലച്ചിൽ നിന്ന് ഒറ്റയടിക്ക് എടുക്കരുത്. ആക്സിലറേഷൻ ലൈറ്റായിട്ട് കൊടുത്തു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയക്കണം. ഒറ്റയടിക്ക് നിങ്ങൾ കാലെടുത്താൽ അതുപോലെ തന്നെ വണ്ടി ചാടി ഓഫായി പോകും. ഇത് ആക്സിലറേഷൻ മുന്നോട്ട് ഞാൻ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയക്കുന്നു. അപ്പം കണ്ടില്ലേ, നമ്മുടെ വണ്ടി വളരെ സിമ്പിളായിട്ട് നമുക്ക് എടുക്കാനായിട്ട് കഴിഞ്ഞു. മനസ്സിലായല്ലോ?
എന്നിട്ട് നമ്മൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല ആൾക്കാർക്കും സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് ഓഫാകാറുണ്ട്. ഇതിൻ്റെ കാരണം ഇത് പലപ്പോഴും കയറ്റങ്ങളിലാണ് സംഭവിക്കുന്നത്. ഇതുപോലെ ഒരു കയറ്റത്ത് വണ്ടി എടുക്കും, ക്ലച്ച് പിടിക്കും, സെക്കൻഡ് കൊടുക്കും. അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഒരു ചെറിയ കയറ്റത്താണെങ്കിലും ചെറിയ നിരപ്പത്താണെങ്കിലും സെക്കൻഡ് ഗിയർ കൊടുക്കാനായിട്ട് ഒരു ഇത്തിരി സ്പീഡാക്കി കൊടുക്കണം. അതിന് ലൈറ്റ് ഒരു ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ഒന്ന് ഉരുണ്ടു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ കുറച്ചോ, എന്നിട്ട് ഫുൾ ക്ലച്ച് പിടിക്കണം. എന്നിട്ട് സെക്കൻഡ് കൊടുക്കുക, ക്ലച്ച് എന്ന് പതിയെ കാലിങ്ങോട്ട് എടുത്ത് മാറ്റുക. അപ്പം നമ്മുടെ വാഹനം ഓഫ് ആകത്തില്ല. അപ്പം നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് സെക്കൻഡ് കൊടുക്കുമ്പോൾ ഓഫ് ആകാതിരിക്കാനായിട്ട് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് ഫുൾ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. ഓക്കെ, എന്നിട്ട് നമുക്ക് റോഡ് സ്ട്രെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ വീണ്ടും തേർഡ് കൊടുക്കുക. അപ്പോൾ തേർഡ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഓഫ് ആകാതിരിക്കാനായിട്ട് ചുമ്മാ തേർഡ് കൊടുക്കരുത്, ഒരു ഇത്തിരി ആക്സിലറേഷൻ കൊടുക്കുക. അത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു താളമാണ്, വണ്ടി ഓടിക്കുന്ന ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇത് ലൈറ്റ് ആയിട്ടുള്ള ഒരു ആക്സിലറേഷൻ നമ്മൾ മുന്നോട്ട് കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ഫുൾ ക്ലച്ച് പിടിക്കുന്നു. ഓക്കെ, ഗിയർ ഇടുന്ന സമയത്തെല്ലാം ശ്രദ്ധിച്ചോണ്ട് ഫുൾ ക്ലച്ച്. എന്നിട്ട് തേർഡിലേക്ക് ഇടുന്നു, എന്നിട്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. കണ്ടോ? അപ്പം നമുക്ക് വാഹനം ഓഫ് ആകാതെ അടുത്ത ഗിയറിലേക്ക് വന്നു. വീണ്ടും നമുക്ക് റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ ലൈറ്റായിട്ട് വീണ്ടും ഒരു ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ഫുൾ ക്ലച്ച് ഔട്ടുന്നു, ഫോർത്തിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. കണ്ടോ? അപ്പം നാലാമത്തെ ഗിയർ വരെ നമ്മുടെ വണ്ടി വളരെ സുഖകരമായിട്ട് വന്നു. ഇനിയാണ് നിങ്ങൾക്ക് വണ്ടി ഓഫ് ആകുന്നതിൻ്റെ പ്രശ്നങ്ങൾ വരുന്നത്. കാരണം ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഫോർത്ത് വരുവാണ്. ഇവിടെ രണ്ട് വണ്ടികൾ വന്നു, ഞാൻ അവർക്കൊക്കെ സൈഡ് കൊടുത്തു. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇത് ഇവിടെ ചെറിയൊരു കയറ്റം തുടങ്ങി, ക്ലച്ച് പിടിച്ച് അഡ്വാൻസ് തേർഡ് കൊടുത്ത് ക്ലച്ച് എന്ന് റിലീസ് ചെയ്യണം. നിങ്ങൾ വാഹനം വലി മുടുത്തിട്ട് വലി മടുത്തിട്ടായിരിക്കും ക്ലച്ച് പിടിച്ച് തേർഡ് കൊടുക്കുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. ഇപ്പം ഞാൻ നിങ്ങളെ വീണ്ടും കാണിച്ചു തരാം. ഇവിടെ ടേൺ എടുക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, അഡ്വാൻസ് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, റൈറ്റ് സൈഡിലേക്ക് വന്നു. വീണ്ടും ഞാൻ ലെഫ്റ്റിലേക്ക് ടേൺ എടുക്കുകയാണ്. ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമുക്ക് ടേൺ എടുക്കണം. അഡ്വാൻസ് ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് കൊടുത്ത് ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. അതായത് ആ വണ്ടിയുടെ റണ്ണിങ് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഗിയർ എല്ലാം ഡൗൺ ചെയ്തത്. മനസ്സിലായോ? അപ്പം സ്വാഭാവികമായിട്ട് വണ്ടി സ്ലോ ആയിട്ടുമുണ്ട്. ഓരോ ഗിയർ വെച്ച് ഡൗൺ ചെയ്ത് ഡൗൺ ചെയ്ത് വന്നപ്പോഴത്തേന് നമുക്ക് വണ്ടിയുടെ വേഗത കുറയുകയും ചെയ്തു. ഫസ്റ്റ് ഗിയറിൽ വന്നപ്പോൾ ജെർക്കില്ലാതെ ഒന്നാമത്തെ ഗിയറിലേക്ക് വന്നു. അപ്പോൾ അവിടെയെല്ലാം എന്താണ് നമ്മൾ ചെയ്തത്, ഫുൾ ക്ലച്ച് ചവിട്ടി അഡ്വാൻസ് അഡ്വാൻസ് ഗിയർ ഡൗൺ ചെയ്തു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള ഒരു ഗുണമാണ് നിങ്ങൾക്ക് വാഹനം ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ഓഫ് ആകത്തില്ല. ഈ ഒരു പ്രശ്നം പലർക്കും ഉണ്ട്. പലർക്കും ഇത് സംഭവിക്കുന്നതെന്ന് പറയുന്നത് വണ്ടി വലി മടുത്ത് കഴിഞ്ഞിട്ട് ഡൗൺ ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി ഓഫായി പോകും. പിന്നീട് ഇപ്പോൾ തേർഡിലാണ് വരുന്നതെങ്കിൽ പിന്നീട് ഡയറക്റ്റ് നമുക്ക് ഫസ്റ്റ് കൊടുത്തേ വണ്ടി എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ വണ്ടി ഓഫാകുന്നതിൻ്റെ ചില റീസൺസ് പറയാം. പ്രധാനമായിട്ട് നിങ്ങൾ വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് ഫ്രണ്ടിലൊരു ട്രാഫിക് പോലെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതായത് ഫ്രണ്ടിലൊരു തിരക്കായിട്ടുള്ള ഒരു സാഹചര്യം വന്നു കഴിയുമ്പോൾ പല ആൾക്കാരും എന്ത് ചെയ്യും, പേടി വരും, പേടി തുടങ്ങും. ഇപ്പം ഉദാഹരണം പറയാം, തിരക്ക് വരുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ഒരു ചിലപ്പോൾ ഒരു സ്ട്രൈറ്റ് റോഡിൽ ഇതുപോലെ ഒരു തേർഡിലായിരിക്കും വരുന്നത്. അപ്പോൾ മുന്നിലൊരു വാഹനം പതിയെ പോകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളിൽ പല ആൾക്കാരും എന്ത് ചെയ്യും, പെട്ടെന്ന് കാലെടുത്ത് ബ്രേക്കിലേക്ക് വെച്ച് വണ്ടി സ്ലോ ചെയ്യാനായിട്ട് ശ്രമിക്കും. അത് നമ്മൾ ചെയ്യുന്നതിന് തെറ്റില്ല, ബ്രേക്കിലേക്ക് വന്ന് വണ്ടി സ്ലോ ചെയ്യണം. ഈ സ്ലോ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഇടത്തെ കാലെടുത്ത് ക്ലച്ചിലേക്കും കൂടെ വെച്ചേക്കുക. എന്നിട്ട് മുന്നിലുള്ള വണ്ടി നന്നായിട്ട് സ്ലോ ആയെന്ന് തോന്നിയാൽ ക്ലച്ച് പിടിച്ച് തേർഡിലാണെങ്കിൽ സെക്കൻഡ് കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തിട്ട് നമ്മൾ സെക്കൻഡ് ഗിയറിൽ പതിയെ പതിയെ പോവുക. എന്നിട്ട് മുന്നിലുള്ള വണ്ടി നമുക്ക് നല്ല രീതിയിൽ ഇത് സ്ലോ ആയി ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഇടത്തെ കാല് മെല്ലെ ക്ലച്ചേ വെച്ചേക്കുക. കാരണം ഇൻ കേസ് എപ്പോൾ വേണേലും ഫ്രണ്ടിലുള്ള വണ്ടി ചവിട്ടി നിർത്താം. നിർത്തിയെന്ന് തോന്നിയാൽ ഫുൾ ക്ലച്ച് ചവിട്ടിക്കണം, ബ്രേക്കേ വന്നാണ്. ഇപ്പോൾ ഉദാഹരണം പറയാം, നമ്മളിങ്ങനെ സെക്കൻഡ് വരുവാണ്. ഇപ്പോൾ ഫ്രണ്ടിലൊരു വണ്ടി പതിയെ സ്ലോ ചെയ്തിട്ട് വണ്ടി അങ്ങ് ചവിട്ടിയെന്ന് തോന്നി വെച്ചോ, അപ്പോഴേ നമ്മൾ ഫുൾ ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വന്ന് ഇതുകൊണ്ട് ഇതുപോലെ നമ്മുടെ വാഹനം നമ്മൾ നിർത്തിക്കണം. അപ്പോൾ ആ ഒരു മുൻകരുതൽ നമ്മൾ ക്ലച്ചിൽ വരുന്ന സമയത്ത് ഉണ്ടായിരിക്കണം. അത് കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒരു ജംഗ്ഷനോടടുത്ത് വരുന്ന സമയത്ത് ശ്രദ്ധിക്കണം. കാരണം പല ആൾക്കാർക്ക് ഇതുപോലെ സെക്കൻഡ് കൊടുത്ത് ഇതുപോലെ തേർഡ് കൊടുത്ത് വരും. നല്ല തിരക്കേറിയ ഒരു ജംഗ്ഷൻ ഫ്രണ്ടിൽ കാണുമ്പോഴത്തേന് പിന്നെ വെപ്രാളമാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ചില ആൾക്കാർ കയറി ബ്രേക്ക് ചവിട്ടും, അപ്പോൾ എന്ത് ചെയ്യും, ചില ആൾക്കാർ കയറി ഈ ജംഗ്ഷനിലാണല്ലോ പെട്ടെന്ന് രക്ഷപ്പെട്ടു പോകാനായിട്ട് വന്ന ഗിയറിൽ ആക്സിലറേഷൻ കൊടുത്ത് അങ്ങ് പോകും. ഇപ്പോൾ തേർഡിലാണെങ്കിൽ ചവിട്ടി പിടിച്ച് അങ്ങ് പോകാൻ ശ്രമിക്കും. ഒരിക്കലും ചെയ്യരുത്. ജംഗ്ഷനിൽ നിങ്ങളുടെ വണ്ടി ഓഫ് ആയാലും സാരമില്ല, ഒരു കാരണവശാലും നിങ്ങൾ ആക്സിലറേഷൻ ചവിട്ടി കൊടുക്കാനേ പാടില്ല. കാരണം തിരക്കുള്ള ജംഗ്ഷനിൽ സൈഡിൽ ആൾക്കാരുണ്ടായിരിക്കും, വണ്ടി ഉണ്ടായിരിക്കും, കുഞ്ഞു കുഞ്ഞുങ്ങൾ വരുന്നുണ്ടായിരിക്കും, അമ്മമാർ വരുന്നുണ്ടായിരിക്കും. ഇത് നമ്മൾ ശ്രദ്ധിക്കണം. ജംഗ്ഷനിൽ ഇനി ഇൻ കേസ് വണ്ടി ഓഫായാൽ സാരമില്ല, നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കാം. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ആക്സിലറേഷൻ കൊടുക്കരുത്. അപ്പോൾ ഓഫ് ആകാതിരിക്കാനായിട്ട് എന്താണ് നമുക്ക് ചെയ്യേണ്ടത്? ഓഫ് ആകാതിരിക്കാനായിട്ട് ഒരു ജംഗ്ഷനിലേക്ക് അടുക്കുന്നു. ഇപ്പോൾ ഇവിടെ ഒരു ജംഗ്ഷനാണെന്ന് സങ്കല്പിക്കുക. അപ്പോൾ നമ്മൾ മെല്ലെ ബ്രേക്കിലേക്ക് വന്ന് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് നമ്മളിതുകൊണ്ട് ക്ലച്ചിലും ബ്രേക്കിലുമായിട്ട് പതിയെ നമ്മൾ ജംഗ്ഷനിലേക്ക് വരിക. എന്നിട്ട് നമ്മൾ ജംഗ്ഷനോട് അടുക്കുന്നതിനനുസരിച്ച് ഈ സൈഡിൽ വാഹനങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ നമ്മൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി ചവിട്ടി നിർത്തിയിട്ട് ഫസ്റ്റ് കൊടുത്ത് തന്നെ പോകാനായിട്ട് ശ്രമിക്കണം. മനസ്സിലായോ? അപ്പം അവിടെയൊക്കെ നമ്മൾ മുന്നമേ മുന്നമേ നമ്മളുടെ ഇടത്തേക്കാല് ക്ലച്ചിലേക്കും കൂടെ വരണം. അതായത് നമ്മൾ ബ്രേക്കിലേക്ക് വരുന്നതിനനുസരിച്ച് നിർബന്ധമായിട്ട് ഒരു തിരക്കായിട്ടുള്ള സിറ്റുവേഷൻ വരുമ്പോൾ വണ്ടി നമുക്ക് എൻജിൻ ഓഫാകാതെ നിർത്തേണ്ട സാഹചര്യം എപ്പോഴൊക്കെ വരുന്നോ അപ്പോഴൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നിങ്ങളുടെ ഇടത്തേക്കാലെടുത്ത് ക്ലച്ച് പെഡലേ വെച്ചേക്കുക, ക്ലച്ച് ചവിട്ടുക, ബ്രേക്ക് ചെയ്ത് വാഹനത്തെ നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങളിൽ വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് എക്സ്പീരിയൻസ് കുറവുകൊണ്ട് പലതരത്തിലുള്ള ആക്സിഡൻറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ മുന്നിൽ ഓട്ടോറിക്ഷകളൊക്കെ പോകുന്ന സാഹചര്യങ്ങൾ വരും. ഈ ഓട്ടോറിക്ഷകളൊക്കെ പോകുന്ന സമയത്ത് ഉള്ള ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അവരെപ്പോൾ എവിടെ വേണമെങ്കിലും വാഹനം നിർത്താനായിട്ടുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുക. കാരണം ഈ ഒരു റിട്ടേൺ എടുത്ത് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. അതൊക്കെ അവരുടെ ജീവിതമാർഗ്ഗവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അത് അവർക്ക് തീർച്ചയായിട്ടും ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. പുറകിലൊരു വാഹനം ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് അതൊക്കെ നോക്കിയും കണ്ടായിരിക്കണം നമ്മൾ വാഹനം ബ്രേക്ക് ചെയ്ത് നിർത്തേണ്ടത്. എന്നാൽ അത് നമ്മളൊന്ന് പ്രതീക്ഷിക്കുന്നത് നല്ലതാണ്. ഇതൊരു എക്സ്പീരിയൻസ് ആയിട്ട് വർഷങ്ങളായിട്ടൊരു വാഹനം ഓടിക്കുന്ന ഒരു ഡ്രൈവറിനോട് ചോദിച്ചാൽ കൃത്യമായിട്ട് അവർ പറയും. അപ്പോൾ അങ്ങനെ ഒരു വാഹനം മുന്നിൽ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും ആ വാഹനം സ്ലോ ആകുന്നുണ്ട്, സൈഡിൽ ഒരാൾ കൈ നീട്ടിയെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ മെല്ലെ ബ്രേക്കിലേക്കും കൂടെ വന്ന് ക്ലച്ചിലേക്കും കൂടെ കാലെടുത്ത് റെഡിയാക്കി വെച്ചേക്കുക. എപ്പോൾ വേണേലും വാഹനം ചവിട്ടാം. അതുകൊണ്ട് അത് നിങ്ങൾ കൃത്യമായിട്ടും പ്രതീക്ഷിക്കുക. എന്നിട്ട് ഒരു സ്പേസ് ഇട്ട് മാത്രമേ നിങ്ങൾ വാഹനം ഓടിക്കാവുള്ളൂ. അതായത് മുന്നിലൊരു വാഹനം പോകുന്ന വണ്ടി അത്യാവശ്യം സ്പേസ് ഇട്ട് നിൽക്കുന്ന പരുവത്തിന്, അതായത് മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ ടയർ കാണാവുന്ന പരുവത്തിന് മാത്രം നമ്മൾ വാഹനം ഓടിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. എന്നാലേ നമുക്ക് വാഹനം നിർത്തുന്ന സമയത്ത് മുന്നിലുള്ള വണ്ടിയെ തട്ടാതെ നമ്മുടെ ഒരു വാഹനം നിർത്താനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇടത്തേക്കാല് നിർബന്ധമായിട്ടും ക്ലച്ചിലേക്ക് വരിക, ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി നിങ്ങൾ വാഹനം പഠിക്കുന്നവർ നിർബന്ധമായിട്ട് വാഹനം ഓഫ് ആകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റ് ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ബ്രേക്ക് ചവിട്ടുന്നത് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇറക്കങ്ങളിലൊക്കെ ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത്. ഇപ്പം ഞാൻ ഫോർത്തിലാണ് വന്നത്, പക്ഷേ ഞാൻ പെട്ടെന്ന് ക്ലച്ച് പിടിച്ച് തേർഡും കൂടെ കൊടുത്തു. കാരണം ഫോർത്തിൽ ഈ ഇറക്കം ഇറങ്ങിയ സമയത്ത് നമുക്ക് കൂടുതൽ ബ്രേക്കിൻ്റെ ആവശ്യം വന്നു. അപ്പോൾ കൂടുതൽ ബ്രേക്ക് കൊടുത്തപ്പോൾ വണ്ടി വിറയ്ക്കാൻ തുടങ്ങി. നാലാമത്തെ ഗിയറിൽ പോകാനായിട്ടുള്ള മടി വന്ന് വിറയ്ക്കാൻ തുടങ്ങി. വിറയ്ക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ക്ലച്ച് പിടിച്ച് ഒരു ഗിയറും കൂടെ ഡൗൺ ചെയ്ത് വലിയ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് ഇട്ടു. അപ്പം നമ്മൾ ബ്രേക്ക് ചെയ്ത് ചില ഇറക്കങ്ങളൊക്കെ ഇറങ്ങുന്ന സമയത്ത്, ഇപ്പോൾ ഒരു നാലാമത്തെ ഗിയറിലൊക്കെ ചെറിയ ഇറക്കങ്ങൾ ഇറങ്ങി വരികയാണ്, നമ്മൾ കൂടുതലായിട്ടുള്ള ബ്രേക്ക് ചെയ്ത് കൊടുക്കുന്നു. വാഹനത്തിൻ്റെ ഉള്ളിലൊരു വിറയൽ വന്നെന്ന് തോന്നിയാൽ ആ ഗിയറിൽ ആ ബ്രേക്കിൽ വണ്ടി പോകാനായിട്ട് മടി കാണിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഗിയർ അങ്ങ് ഡൗൺ ചെയ്ത് കൊടുത്തേക്കാം. വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഫോർത്തിലാണ് പോരുന്നതെങ്കിൽ നമ്മൾ പതിയെ പെട്ടെന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, തേർഡ് ഗിയറിലേക്ക് ഇട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഓഫ് ആകാതെ നമുക്ക് സുഖകരമായിട്ട് തന്നെ ഇറങ്ങി വരാനായിട്ട് കഴിയും. പിന്നെ പരമാവധി ഇറക്കങ്ങളിൽ ശ്രദ്ധിക്കുന്നത് നാലാമത്തെ ഗിയറിലോ അല്ലാതെ ഫുൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടിയൊന്നും ഇറക്കം ഇറങ്ങരുത്. പരമാവധി ഗിയറിൽ തന്നെ ഇറങ്ങാനായിട്ട് ശ്രമിക്കണം. ഓരോ ഓരോ റോഡിലുണ്ടാകുന്ന ആ റോഡിൻ്റെ സാഹചര്യം അനുസരിച്ചുള്ള ഇറക്കങ്ങൾ മനസ്സിലാക്കി ഗിയറിൽ തന്നെ ഇറങ്ങാനായിട്ട് ശ്രമിക്കും. ഇപ്പം ഞാനിവിടെ ഫോർത്തിൽ ഇറങ്ങി വരുവാണ്, ചെറിയൊരു ഇറക്കമാണ്. ഈ ഇറക്കം ഞാൻ ഇങ്ങനെ ഇറങ്ങി, എനിക്ക് വളവ് വേണമെങ്കിൽ നാലിൽ ഇറങ്ങി വരാം, പക്ഷേ നാലാമത്തെ ഗിയറിൽ ഇറങ്ങി വരുന്നത് സേഫ് അല്ല, ഇവിടെ ഒരു വളവുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ബ്രേക്ക് ചവിട്ടി ക്ലച്ച് പിടിച്ച് തേർഡ് കൊടുത്തു. തേർഡ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വന്നു. ചെറിയ ഇറക്കവും ചെറിയൊരു വളവുമാണ്. അപ്പം നമുക്ക് മൂന്നാമത്തെ ഗിയറിൻ്റെ പിടുത്തത്തിൽ ഇതേ ഈ വളവ് ഇറങ്ങി വരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനൊരു സ്പീഡുണ്ട്. ഈ സ്പീഡ് ബാലൻസ് ചെയ്ത് നിങ്ങൾ ഇറങ്ങി വരിക. എന്നിട്ട് ഇതിലും പറ്റില്ലെങ്കിൽ വീണ്ടും ക്ലച്ച് പിടിച്ച് നമ്മൾ സെക്കൻഡ് ഗിയർ കൊടുത്തിട്ട് വണ്ടി സ്ലോ ചെയ്ത് ബ്രേക്ക് കൺട്രോൾ ചെയ്ത് ഇറങ്ങുക. വലിയ ഇറക്കമാണെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ബ്രേക്ക് കൺട്രോൾ ചെയ്ത് ഇറങ്ങുക. എന്നിട്ട് വണ്ടി ഇൻ കേസ് എപ്പോഴൊക്കെ നമുക്ക് വണ്ടി നിർത്തണമെന്ന് തോന്നിയാൽ ബ്രേക്ക് മാത്രം ചവിട്ടി നിർത്തരുത്, നിങ്ങൾ ഫുൾ ക്ലച്ചും കൂടെ ചവിട്ടി വാഹനം ഡ്രൈവിങ്ങിൽ നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് പ്രതീക്ഷിക്കുന്നു. വാഹനം റോഡിൽ ഓടിച്ചു പോകുന്നതിനിടയിൽ വാഹനം ഓഫാകാതിരിക്കാനായിട്ട് പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പരമാവധി പറഞ്ഞെന്ന് വിശ്വസിക്കുന്നു. ഇനി കൂടുതൽ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. മറ്റൊരു വീഡിയോയിൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നതാണ്. എന്തായാലും ഒറ്റയ്ക്ക് ഒരു കാരണവശാലും വാഹനം ഓടിച്ച് പഠിക്കരുത്. ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി പഠിക്കുക. ലേണേഴ്സ് എഴുതിയതിന് ശേഷം പഠിക്കുക. ലൈസൻസ് ഉള്ളവരാണെങ്കിൽ പോലും നിങ്ങൾ പ്രാക്ടീസ് എടുക്കുന്ന സമയത്ത് ഒറ്റയ്ക്ക് ഓടിക്കരുത്. ഒരു എക്സ്പേർട്ടായിട്ട് വാഹനം ഓടിക്കുന്ന ഒരാളോ അല്ലെങ്കിൽ കൃത്യമായിട്ടും ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഹെൽപ്പ് തേടി അത്യാവശ്യം ഒന്ന് ഓടിച്ച് തെളിഞ്ഞതിന് ശേഷം നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഈ പഠനത്തിനൊക്കെ നമ്മുടെ ഈ ഒരു ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്കിതെല്ലാം കണ്ട് മനസ്സിലാക്കാനായിട്ട് ഈ വീഡിയോ വളരെയധികം പ്രയോജനം ചെയ്യും. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും വീഡിയോ കൂട്ടുകാർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ കൃത്യമായിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം ഒരു ഏഴരയ്ക്ക് നമ്മുടെ ചാനലിൽ വീഡിയോകൾ വരുന്നതാണ്. Okay, bye.